ഹലോ കൂട്ടുകാരെ, ഞാൻ ലക്ഷ്മിയാണ്. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇന്ന് നമ്മളുടെ യൂട്യൂബിലുണ്ടല്ലോ 250-ാമത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാനൊരു 3-4 വർഷമൊക്കെ ആയി യൂട്യൂബിൽ വന്നിട്ടെങ്കിലും നമ്മൾ ആമയും മുയലിലെയും കഥയിലെ മുയലിനെ പോലെയല്ല, ആമയെ പോലെയാണ് കേട്ടോ. വളരെ സ്ലോയാണ്, പതിയെ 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 ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ക്യാറ്റ്സ് ക്ലോ നമ്മുടെ അല്ല കേട്ടോ, തൊട്ടടുത്തൊരു വീട്ടിലെയാണ്. നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ 250-ാമത്തെ വീഡിയോ പ്രമാണിച്ച് ഒരു Oneday offer കേട്ടോ. ഇന്നത്തെ ഈ പറയുന്ന പ്ലാന്റ്സുകളെല്ലാം ഇന്നത്തെ ഒരു ഡേറ്റ് മാത്രമേ നിങ്ങൾ ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമേ ഇത് കിട്ടുള്ളൂ. നമ്മൾ സാധാ നോർമൽ സെയിൽ പോസ്റ്റ് നമുക്ക് നാളെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ചെടികളെല്ലാം 10, 20, 30 റേറ്റ് മാത്രമേ ഉള്ളൂ. നിങ്ങളൊരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സുകൾ നിങ്ങൾ വാങ്ങുക. അപ്പോൾ കുറേയധികം പ്ലാന്റ്സുകൾ നിങ്ങളുടെ ഗാർഡനിൽ ഉൾപ്പെടുത്താൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളുടെ ഈ കർട്ടൻ പ്ലാന്റിന് ഇന്ന് നമ്മൾ 30 രൂപ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു ഇതിനകത്ത് ഒരു പ്ലാന്റ് അല്ല, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒന്നിലധികം പ്ലാന്റ്സുകൾ ഒരു ഇതിൽ തന്നെ ഉണ്ട്. നമ്മൾ 30 രൂപ റേറ്റിലാണ് ഈ കർട്ടൻ പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമ്മളുടെ മിൽക്കി ബാമ്പു ആണ്. മിൽക്കി ബാമ്പുവിന് നമുക്ക് ഇന്നത്തെ റേറ്റ് 30 രൂപയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൊക്കെ 40 രൂപയാണ്. അപ്പോൾ ഇന്ന് മാത്രമേ ഉള്ളൂ ഈ 30 രൂപ റേറ്റിൽ ഈ പ്ലാന്റ്സുകൾ കിട്ടുന്നത്. അപ്പോൾ മിൽക്കി ബാമ്പുവിന് 30 രൂപയാണ് റേറ്റ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കൊടുത്തിരുന്ന അഗ്ലോണിമ പ്ലാന്റ്സ്, നമ്മൾ അത് 50 രൂപ റേറ്റിൽ കൊടുത്തിരുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ആ പ്ലാന്റ്സിൻ്റെ കുഞ്ഞത് ചെറിയ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിരുന്ന ഈ പ്ലാന്റ്സ് നമുക്ക് 20 രൂപ റേറ്റിൽ കൊടുക്കാം കേട്ടോ. എപ്പീസിയയുടെ രണ്ട് കളർ വെറൈറ്റീസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് എപ്പീസിയ 10 രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ ഈ പ്ലാന്റ്സുകളെല്ലാം വാങ്ങി വെക്കുക കേട്ടോ. നിങ്ങൾക്ക് ചെടികളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഈ പ്ലാന്റ്സുകളൊക്കെ വാങ്ങി വെക്കുക. അപ്പോൾ കുറേയധികം പ്ലാന്റ്സുകൾ ഒരു 10 250 രൂപ മുടക്കി കഴിഞ്ഞാൽ കുറേയധികം പ്ലാന്റ്സുകൾ നിങ്ങളുടെ കിട്ടും. ഈ എപ്പീസിയയ്ക്കും നമ്മൾ 10 രൂപ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്തത് നമ്മളുടെ പെന്നി വേർട്ടാണ്. പെന്നി വേർട്ടിന് 10 രൂപ റേറ്റാണ്. നല്ല ഭംഗിയല്ലയോ? ഇതിപ്പോൾ ചെറിയൊരു പാത്രത്തിൽ ഞാൻ എടുത്തിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ ഞാൻ തരുന്നുണ്ടെ ഇത് നിങ്ങൾ ഇങ്ങനെയുള്ള സാധാ ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചിരുന്നാൽ മതി, പെട്ടെന്ന് തന്നെ ഇത് നിറഞ്ഞു വരും ബോട്ടിൽ കേട്ടോ. അപ്പോൾ അടുത്തത് നമ്മളുടെ നീഡിൽ ഗ്രാസാണ്. നീഡിൽ ഗ്രാസിന് 20 രൂപ റേറ്റാണ്. നീഡിൽ ഗ്രാസൊക്കെ ഒരെണ്ണം വെച്ചിരുന്നാൽ മതി, പിന്നെ അതിങ്ങനെ പൊട്ടി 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 ഇങ്ങനെ കിളിച്ച് വരുന്നതാണ്. നമ്മളുടെ ഈ വൈറ്റ് അരിയിലേക്ക് 30 രൂപ റേറ്റാണ്. നമ്മളുടെ ഈ ഭംഗിയുള്ള നമ്മൾ നോർമൽ റിയോ അല്ല, നോർമൽ റിയോ വേണ്ടുന്നവർക്ക് അത് തരാം കേട്ടോ. ഇതിന് 20 രൂപ റേറ്റാണ്. നമ്മളുടെ ബാസ്ക്കറ്റ് പ്ലാന്റിനും ഈ സൈസിലുള്ള പ്ലാന്റാണ് 20 രൂപ റേറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്തതായി നമ്മളുടെ വരുന്നത് നമ്മളുടെ സിങ്കോണിയമാണ്. സിങ്കോണിയത്തിൻ്റെ ബ്രോൺസ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് നമുക്ക് വരുന്നത് 20 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു കളറുമൊക്കെ അല്ലേ, സാധാ സിങ്കോണിയം പോലെയല്ല, ഇതൊരു കോപ്പർ കളറൊക്കെ വരും. അപ്പോൾ അതുകൊണ്ടാണ് ബ്രോൺസ് എന്നറിയപ്പെടുന്നത്. കോപ്പർ കളർ വരുമ്പോൾ ബ്രോൺസ് എന്നാണ് അറിയപ്പെടുന്നത്. ആ ബ്രോൺസ് കളറിൽ വരും. അടുത്തതായിട്ട് നമ്മളുടെ പെപ്പറോമിയ. പെപ്പറോമിയയ്ക്ക് 20 രൂപ റേറ്റാണ്. നമ്മളുടെ നല്ല ഭംഗിയുള്ള നമ്മുടെ ഡാൻസിങ് ഗേളിന് പതിവ് പോലെ തന്നെ 10 രൂപ റേറ്റാണ്. പിന്നെ അടുത്തായിട്ട് നമ്മളുടെ വരുന്നത് ഡെവിൾസ് ബാക്ക് ബോൺ ആണ്. ഡെവിൾസ് ബാക്ക് ബോൺ നമുക്ക് 10 രൂപ റേറ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വെരിഗേറ്റഡ് അതിനകത്ത് നിൽക്കുന്നത് ആ പ്ലാന്റ്സ് സെയിലിനില്ല. നമ്മളുടെ ആ സാധാ നോർമൽ പച്ച കളറിൽ തന്നെ 10 രൂപ റേറ്റാണ് വരുന്നത് കേട്ടോ.
അടുത്തതായിട്ട് നമുക്ക് വരുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ പോത്തോസാണ്. പോത്തോസിന് നമുക്ക് ഈ പ്ലാന്റുകൾക്ക് നമുക്ക് 10 രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സുകളെല്ലാം ഇന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇനി ചേച്ചി അയ്യോ അന്ന് 10 രൂപയ്ക്ക് കൊടുത്തു എന്നൊക്കെ പറയരുത്. ഇന്ന് സ്പെഷ്യൽ ഓഫറാണ്, 10 രൂപ റേറ്റാണ്. അപ്പോൾ ഇത് കണ്ടില്ല, നമ്മളുടെ പെപ്രോമിയയുടെ വെരിഗേറ്റഡ് വരുന്ന നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് പെപ്രോമിയാണ് കേട്ടോ. ഹാങ്ങിങ് പെപ്രോമിയയ്ക്ക് നമുക്ക് 20 രൂപ റേറ്റാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ കണ്ടില്ലേ, നല്ല ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന നല്ല രസമാണ്. അപ്പം ഒരുപാട് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം കുത്തി കുത്തി വെച്ചിട്ടാണ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഹാങ്ങിങ് പെപ്രോമിയയ്ക്ക് നമുക്ക് 20 രൂപ റേറ്റാണ് വരുന്നത് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് വരുന്നത് നമ്മളുടെ സാൻസോവേരിയാണ്. സാൻസോവേരിയയ്ക്ക് 30 രൂപ റേറ്റാണ് കേട്ടോ. ഒരു പ്ലാന്റിൻ്റെ ഈ ഒരു 30 രൂപയുടെ ഒരു പ്ലാന്റ് വെച്ച് നമ്മൾ ഇതൊക്കെ മച്വേർഡ് പ്ലാന്റുകളാണ്. അടുത്തത് നമ്മളുടെ പെഡിലാന്തസാണ്. ലോങ് പെഡിലാന്തസിന് നമുക്ക് റേറ്റ് വരുന്നത് 10 രൂപയാണ്. പിന്നെ നമ്മുടെ റെഡ് പ്ലാന്റ്, അതെല്ലാ പ്രാവശ്യവും കാണിക്കുന്ന പോലെ തന്നെ റെഡ് പ്ലാന്റിന് നമുക്ക് 10 രൂപ റേറ്റാണ്. ഈ ലോങ് പെഡിലാന്തസൊക്കെ കുറേ എണ്ണം ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുകൾ ഭാഗം ഇങ്ങനെ വെച്ച് ഒരെണ്ണം വെക്കുക, അത് കിളിർത്ത് വരുന്നുണ്ട് ആ മുകൾ ഭാഗം കുത്തി ആ പോട്ടിൽ തന്നെ വെക്കുക. അങ്ങനെയാണ് ഈ പ്ലാന്റുകളൊക്കെ ഞാനിങ്ങനെ ആക്കിയെടുക്കുന്നത് കേട്ടോ. വേറെ പോട്ടുകളൊന്നും പ്രത്യേകിച്ച് അന്വേഷിക്കാറൊന്നുമില്ല. അതിൽ തന്നെ കുത്തി കുത്തി വെച്ച് വെച്ച് വെച്ചിട്ടാണ് ഒരു ചെറിയൊരു പ്ലാന്റ് ഉണ്ടായിരുന്നത്, അതിൽ നിന്നാണ് ഇത്രയും പ്ലാന്റ്സുകൾ ഞാൻ ഉണ്ടാക്കിയെടുത്തത്. അപ്പം ഒരു പ്ലാന്റ്സിൻ്റെ ആവശ്യമേ ഉള്ളൂ, പക്ഷേ അത് നോക്കുക എന്നുള്ളതാണ് കേട്ടോ. നല്ല രസമല്ലേ ഇത് കാണാൻ? പോട്ടൊക്കെ നല്ല നിറഞ്ഞ് നിൽക്കുന്ന നല്ല രസമല്ലേ. വെർട്ടിക്കൽ ഗാർഡൻ ഇത് ഇപ്പോഴൊക്കെ വളരുള്ളൂ, കുറച്ച് കഴിയുമ്പോൾ ഇത് വെർട്ടിക്കൽ ഗാർഡനിൽ നിൽക്കുന്ന ഒരു പ്ലാന്റ് അല്ല. പിന്നെ അടുത്തതായിട്ട് നമുക്ക് വരുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ പേരാണ് വൺ ഡേ ഓർക്കിഡ്. നല്ല ഭംഗിയല്ലേ, ഒറ്റ ദിവസം ഇത് പൂത്ത് നിൽക്കുകയുള്ളൂ, നല്ല മണമാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 10 രൂപ റേറ്റാണ് വരുന്നത്. നെക്സ്റ്റ് നമ്മുടെ റിബൺ ഗ്രാസ് ആണ്. റിബൺ ഗ്രാസിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്. അപ്പോൾ ഇന്നിട്ടിരുന്ന വീഡിയോയുടെ ഓഫർ ഇന്ന് ഒരു ദിവസത്തേക്ക് മാത്രമാണ്. അപ്പോൾ ഇന്ന് ഓർഡർ ചെയ്യുന്നവർക്കെല്ലാം ഈ പ്രൈസ് നമ്മൾ പ്ലാന്റ്സുകൾ കൊടുക്കുന്നതായിരിക്കും. ഇതൊക്കെ വളരെ കുറച്ച് പ്ലാന്റ്സുകളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ സാധാ നോർമൽ സെയിൽ പോസ്റ്റ് നാളെ ഇടാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. ദയവ് ചെയ്ത് ആരും കോൾ ചെയ്യരുത്. ഞാൻ അപ്പോൾ തന്നെ മെസ്സേജുകൾ നോക്കിയിട്ട് റിപ്ലൈ ഇടുന്ന ഒരാളാണ്. അപ്പോൾ അന്നേരം ഞാൻ ഗൂഗിൾ പേ നമ്പറും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.